ഹായ്, നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. എല്ലാം നല്ല ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ഇതിൻ്റെ മുട്ടയും കിട്ടിയിട്ടുണ്ട്. നമുക്കിത് തോരൻ വെക്കാം. ഇതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കുരുമുളക്, പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ മിക്സിയിലിട്ടെല്ലാം അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അങ്ങനെ നമ്മളെല്ലാ മത്തിയിലും നമ്മുടെ മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂറിന് ശേഷം എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ മുട്ട കിട്ടിയതൂടെ നമുക്ക് തോരൻ വെക്കാം. അതിനകത്ത് ഞാൻ കുറച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും ചതച്ചതൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് രണ്ട് പച്ചമുളക് ചതച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ടി കുറച്ച് തേങ്ങ വേണം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്വല്പം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തെടുത്ത അരപ്പ് നമുക്ക് നമ്മുടെ മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇതിലേക്കൊരു ചെറിയ കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് വേകാൻ വെക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ മത്തി വറുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് തവ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഓരോ മത്തി എടുത്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെച്ച് കൊടുക്കാം. നമ്മുടെ പീര ഇടയ്ക്കൊന്ന് തുറന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ മീൻമുട്ടയുടെ വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ തീ ഓഫ് ചെയ്ത് അങ്ങനെ നമ്മുടെ മീൻമുട്ട റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മത്തിയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. മത്തി ഫ്രൈയും മീൻമുട്ട തോരനും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.